സുജൂദിന്റെ കൂട്ടത്തിൽ രണ്ടുണ്ട്. ഒന്ന് ആരാധനാ സ്വഭാവമുള്ള സുജൂദ്, മറ്റൊന്ന് ആരാധനാ സ്വഭാവം ഇല്ലാത്ത സുജൂദ്. ആരാധനാ സ്വഭാവമുള്ള സുജൂദ് ചെയ്താൽ അത് ശിർക്കാണ്, മഹാപാതകമാണ്, കുറ്റമാണ്. ആരാധനാ സ്വഭാവം ഇല്ലാത്ത സുജൂദ് ചെയ്താലോ കുറ്റല്ല. അതുകൊണ്ടാണല്ലോ മലക്കുകൾ ചെയ്തത്.
ഇവിടെ എന്താണ് ജിന്നുകളോട് സഹായം തേടാൻ അള്ളാഹു സുബ്ഹാനഹു നമുക്ക് സബബാക്കി നിശ്ചയിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ജിന്നുകളോട് സഹായതേട്ടം ശിർക്കാണെന്ന് പറയുന്നത്, ഇസ്തിആനത്തും ബിൽ ജിന്ന് ശിർക്കാണ് എന്ന് പറയുന്നത്. എന്നാൽ ഒരാള് വാദിക്കുകയാണ്, മൗലവി എന്റെ മനസ്സിൽ പ്രാർത്ഥനയില്ല, മൗലവി എന്റെ മനസ്സിൽ അഭൗതികതയില്ല, തികച്ചും ഒരു ജോസഫിനോട് ചോദിക്കുന്ന പോലെ ഞാൻ ചോദിച്ചാൽ അതിന് ശിർക്ക് എന്ന് പറയുമോ, അതിന് പ്രാർത്ഥന എന്ന് പറയുമോ എന്ന് ചോദിച്ചാൽ എന്താണോ മറുപടി കൊടുക്കുക? ഒരാൾ വാദിക്കുകയാണ്, സാങ്കല്പികമായി വാദിക്കുകയാണ്, എന്റെ മനസ്സിൽ പ്രാർത്ഥനയില്ല, തികച്ചും മുന്നിലുള്ള ആ ജിന്ന് ഒരു മനുഷ്യൻ സഹായിക്കുന്നത് പോലെ അദൃശ്യമായിട്ട്, മനുഷ്യൻ സഹായിക്കുന്നത് ദൃശ്യമായിട്ടാണെങ്കിൽ ആ ജിന്ന് സഹായിക്കുന്നത് അദൃശ്യമായ നിലക്കാണ്, അവന്റെ കഴിവിൽപ്പെട്ടതാണ്. പക്ഷെ ഞാൻ ആ ജിന്നിനോട് സഹായം തേടുന്നില്ല, അഭൗതികമായ വിശ്വാസവും എനിക്കില്ല, പ്രാർത്ഥനയും എനിക്കില്ല, ആ അർത്ഥത്തിൽ ഞാൻ അങ്ങനെ ചോദിച്ചാൽ അത് ശിർക്കാണോ എന്ന് ചോദിച്ചാൽ എന്താ പറയാ? നിങ്ങളെന്താ പറയാ മറുപടി? ആ മറുപടി നമുക്കും പറയാനുള്ളൂ. അതൊരു മനുഷ്യനോടാണെങ്കിൽ തന്നെ മനുഷ്യനോട് ചോദിച്ചാൽ ശിർക്കാവാത്തത് ജിന്നിനോട് ചോദിച്ചാൽ ശിർക്കാമെന്ന് നിങ്ങളാണ് പ്രമാണം കൊണ്ടുവരേണ്ടത്.